ആലിലത്താലി. രചന മുഹമ്മദ് റാഫി. അവതരണം സൽസാ മുസ്തു. ഒട്ടും പ്രതീക്ഷിക്കാതെ ജിതിന് മുമ്പിൽ കണ്ടതും യദു വിരളറി വെളുത്തുപോയി. എന്ത് പറയണമെന്നറിയാതെ വാക്കുകൾക്ക് വേണ്ടി പരതുന്ന യദുവിനെ നോക്കി അവൻ ചോദിച്ചു, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഈ റൂമിൽ കേൾക്കാൻ മാത്രം പോരെ, ഈ അമ്പാടി തറവാട് മുഴുവൻ അറിയിക്കണോ? താഴേക്ക് കേൾക്കാൻ നിന്റെ ശബ്ദം. ആ ശബ്ദം കേട്ടിട്ടാ എന്നെ ഇവിടേക്ക് കെട്ടിയെടുത്തത്. ജിതിൻ അല്പ ദേഷ്യത്തോടെ യദുവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ജിതിന്റെ സംസാരം കേട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ അവന്റെ മുമ്പിൽ നിൽക്കുന്ന നന്ദയിൽ നേരത്തെ യദു പറഞ്ഞ വാക്കുകളായിരുന്നു. ആ സമയം ജിതിന്റെ നോട്ടം ചെന്ന് തതിച്ചത് യദുവിന്റെ വിരലുകൾ പതിഞ്ഞു കിടക്കുന്ന നന്ദയുടെ കവിളിലും ചുണ്ടുപൊട്ടി കട്ടുപിടിച്ച് കിടക്കുന്ന രക്തത്തിലേക്കുമായിരുന്നു. അത് കണ്ടതും ജിതിൻ അവളെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. ഭഗവാനെ, യദുവേട്ടൻ പറഞ്ഞതൊക്കെ ജിത്തേട്ടൻ കേട്ടു കാണോ? അതാവുമോ എന്നിങ്ങനെ നോക്കുന്നത്? ഏട്ടന്റെ താലിക്ക് വിലയിട്ടവളാണെന്ന്, ഭർത്താവിന്റെ വേദനയിൽ ആനന്ദം കണ്ടെത്തുന്നവളാണെന്ന് ചിത്തേട്ടൻ കരുതി കാണുമോ? ഓർക്കുന്തോറും അവന് മുമ്പിൽ നിൽക്കുന്ന നിമിഷങ്ങൾ അവളുടെ ശരീരം പൊള്ളിപ്പിടയുന്ന പോലെ തോന്നി അവൾക്ക്. നന്ദൂസേ, അവളുടെ ഇരു തോളിലും കൈകൾ ചേർത്ത് വെച്ചുകൊണ്ട് നേർത്ത ശബ്ദത്തോടെ അവൻ വിളിച്ചതും അതിൽ നിറഞ്ഞു നിൽക്കുന്ന തന്നോടുള്ള സ്നേഹം നഷ്ടപ്പെടുമോ എന്ന ഭയം അവൾക്കുള്ളിലും നിറഞ്ഞു നിന്നു. ആ സമയം അവന്റെ മുഖത്തേക്ക് നോക്കാൻ അവൾ നന്നേ പാടുപെട്ടു. അവൻ ചേർത്ത് പിടിച്ച കൈകൾ നാളെ അവൾ അടിക്കാൻ വേണ്ടി ഉയരുമെന്ന ഭയവും ഭർത്താവിൽ ചേർന്ന് നിൽക്കാൻ കഴിയാത്ത ജിത്തുവിൽ നിന്ന് നേടിയെടുക്കാൻ നോക്കുന്ന പെണ്ണാണെന്ന് യദുവിന്റെ വാക്കുകൾ മനസ്സിലേക്ക് വന്നതും അവന്റെ മുഖത്ത് നോക്കാൻ കഴിയാതെ മിഴികൾ നിറച്ചുകൊണ്ടവൾ നിലത്തേക്ക് മിഴികൾ ഊന്നി നിന്നുപോയി. നീ ചെല്ലേ, പോയി കുറച്ച് സമയം റെസ്റ്റ് എടുക്ക്, നമുക്ക് പിന്നെ സംസാരിക്കാം. അവന് മുമ്പിൽ സംസാരിക്കാൻ കഴിയാതെ വേദനകൾ കടിച്ചമർത്തി നിൽക്കുന്ന നന്ദയുടെ മനസ്സറിഞ്ഞതുപോലെ ജിതിന്റെ വാക്കുകൾ കേട്ടതും അവൾക്ക് വല്ലാത്തൊരാശ്വാസം തോന്നി. കാരണം ഇപ്പം അവന് മുമ്പിൽ വേദനകളെ മറച്ചു പിടിച്ച് ചിരിയുടെ മുഖമൊഴിയണിയാൻ അവൾക്ക് കഴിയില്ലായിരുന്നു. അത്രമാത്രം മനസ്സിനെ ചുട്ടുപൊള്ളിച്ചിരുന്നു അവളുടെ കഴുത്തിലും പിണഞ്ഞു കിടക്കുന്ന താലിയിലും അതിന്റെ അവകാശിയുടെ വാക്കുകളും. അവന് മുമ്പിൽ നിന്ന് മാറി നടക്കാൻ തുടങ്ങിയതും അവൾക്കുള്ളിൽ എവിടേക്ക് പോകുമെന്ന ചിന്ത കടന്നു വന്നിരുന്നു. എന്തേ പോകുന്നില്ലേ? ഈശ്വര, ഞാൻ മറ്റേ റൂമിലേക്ക് പോകുന്നത് കണ്ട ജിത്തേട്ടന് എന്തെങ്കിലും സംശയം തോന്നു. ഈ താലി മാത്രമേ എനിക്ക് സ്വന്തമായിട്ടുള്ളൂ. താലി അണിഞ്ഞവന്റെ ഉള്ളിലെന്നതുപോലെ ആ റൂമിൽ എനിക്ക് വിലക്കാണെന്ന് ജിത്തേട്ടനോട് പറയാൻ പറ്റില്ലല്ലോ. ഡേ, ഇവിടെ കിടന്ന് തിരിഞ്ഞു കളിക്കാതെ റൂമിലേക്ക് പോയിക്കോ. ഇപ്പം എന്തായാലും ആ കടുവയുടെ അടുത്തേക്കേ നീ പോവണ്ട. പിന്നെ ഇപ്പം നിന്നെ ആ റൂമിലേക്ക് പറഞ്ഞു വിടാൻ കരുതി എന്റെ സ്നേഹപ്രകടനത്തിന്റെ ക്ഷീണത്തിൽ നിന്ന് മുഴുവൻ ആ റൂമിനുള്ളിൽ തന്നെ കഴിച്ചു കൂട്ടണ്ട. കുറച്ച് കഴിഞ്ഞാൽ താഴേക്ക് വന്നോണം. നമുക്കിച്ചിരി സമയം കുശലം പറഞ്ഞിരിക്കാം. കൂട്ടത്തിൽ നിന്റെ ഉണ്ണിയപ്പത്തിന്റെ ബാക്കി കഴിക്കാനുള്ളതാണ്. കണ്ണിറുക്കിക്കൊണ്ടവൻ അവളോടത് പറയുമ്പം അത് യദുവേട്ടൻ എനിക്ക് നൽകിയ വേദനയെ പറിച്ചെറിയാനുള്ള ശ്രമമാണെന്ന് അവൾക്കറിയാമായിരുന്നു.
ഉള്ളിലുള്ള വേദനയും കടിച്ചമർത്തിക്കൊണ്ട് അവനൊരു പുഞ്ചിരി സമ്മാനിക്കുമ്പോഴും അവളെ ഉള്ളിൽ ജിതിനോട് വല്ലാത്തൊരു ബഹുമാനം തോന്നിയിരുന്നു. നീ പൊയ്ക്കോ, ഞാനൊരു ഏട്ടനൊന്ന് കാണട്ടെ, കടുവയുടെ കുറച്ച് വിശേഷങ്ങൾ ചോദിച്ചറിയാനുണ്ട്. ജിതിൻ്റെ വാക്കുകൾ കേട്ടതും റൂമിലേക്ക് പോകാൻ തുടങ്ങിയ നന്ദ സ്വിച്ചിട്ടതുപോലെ അവിടെ തന്നെ നിന്നു. ജിത്തുവേട്ടാ, എന്തേ ഇപ്പം ഏട്ടൻ്റെ അരികിലേക്ക് പോവണ്ടട്ടോ? അതെന്താ പോയാ? ഏട്ടൻ നല്ല ദേഷ്യത്തിലാണ്, അതിൻ്റെ കൂടെ തലവേദനയുണ്ട്. ആണോ? അതിന് നിന്റെ കടുവക്ക് എപ്പോഴാ ദേഷ്യമില്ലാത്തത്? എപ്പം നോക്കിയാലും മോന്തയും വീർപ്പിച്ച് നടപ്പല്ലേ. എന്തായാലും അവൻ്റെ തലവേദന ഞാൻ പോയി മാറ്റി കൊടുത്തു തരാട്ടോ. നേരത്തെ പോലെ എൻ്റെ ഏട്ടന് വഴക്ക് പറയല്ലോ. ഹേ ഇല്ല, ഞാൻ ചുമ്മാ ഒന്ന് സ്നേഹിക്കുള്ളൂ. കയറി പൊടിയത്തേക്ക്. പട്ടിയെ തല്ലി ചതിക്കുന്ന പോലെ അവളെ തല്ലി ചതിച്ചിട്ടും അവളൊരു ഏട്ടൻ മിണ്ടാതെ പോയി കിടന്നോണെന്ന്. അവിടെ ഞാനും ഏട്ടനും നല്ലതുപോലെ ഒന്ന് സ്നേഹിക്കാൻ പോവാ. അതുകൊണ്ട് എന്തെങ്കിലും ഒച്ചയും ബഹളമൊക്കെ കേട്ടെന്ന് വരും. എൻ്റെ നന്ദൂസ് അതൊന്നും ശ്രദ്ധിക്കാതെ പോയി റെസ്റ്റ് എടുത്തോട്ടോ. അതും പറഞ്ഞുകൊണ്ട് അവൻ അവളെ പിടിച്ച് റൂമിലേക്കാക്കി കൊടുത്തു. എന്നിട്ട് യദുവിൻ്റെ റൂം ലക്ഷ്യമാക്കി നടന്നു. ഹോ, അടുത്തതിന് എന്ത് പറഞ്ഞ് പ്രവർത്തിച്ച പാവം പെണ്ണിനെ വേദനിപ്പിക്കുമെന്ന് പ്ലാൻ ചെയ്തിരിക്കും അമ്പാടി വീട്ടിലെ യദു കൃഷ്ണൻ. അതാണല്ലോ നിന്റെ ഇപ്പോഴുള്ള പ്രധാന ഹോബി. പുറത്തുനിന്ന് വന്ന് കയറിയത് മുതൽ തല പൊട്ടി പൊളിയുന്ന വേദനയോടെയാണ് വന്ന് കിടന്നത്. അതിൻ്റെ കൂടെ വൃത്തികെട്ടവൾ അരികിൽ വന്ന് നിന്ന് എൻ്റെ നെറ്റിയിൽ ബാമ്പ് പുരട്ടിയതും കൂടി ആയപ്പോൾ തല വെന്തുരുകുന്ന പോലെ തോന്നി. ഒരിക്കലും അവളെ നാട്യം കണ്ട് എന്നെ വീഴ്ത്താൻ പറ്റില്ലെന്ന് പറഞ്ഞിട്ടു പിന്നെയും പിന്നെ എൻ്റെ മുമ്പിലേക്ക് വരുന്ന അവളെ കൊല്ലാനുള്ള ദേഷ്യമുണ്ടായിരുന്നു ഉള്ളിൽ. അമ്മയ്ക്ക് വേണ്ടിയാണെങ്കിലും അവളെപ്പോലൊരു പെണ്ണിനെ ജീവിതത്തിൽ കൂടെ കൂട്ടിയ തീരുമാനം ഏറ്റവും വലിയ തെറ്റായി പോയല്ലോ എന്നോർത്ത് മനസ്സിൽ നിറഞ്ഞ ദേഷ്യത്തെ സ്വയം നിയന്ത്രിച്ചുകൊണ്ട് കിടക്കുമാണ് ജിതിൻ റൂമിലേക്ക് കയറി വന്നത്. ജിതി, നീ ഇപ്പോൾ പോ, ഞാനിപ്പോൾ സംസാരിക്കാൻ പറ്റിയ മൂഡിലല്ല. നിന്റെ മൂഡ് നോക്കി നിന്റെ അരികിൽ സംസാരിക്കാൻ വരാനേ ഞാൻ നിന്റെ ഭാര്യയല്ല. നിനക്ക് എന്നും നിന്റെ കാര്യം മാത്രമല്ലേ ഉള്ളൂ. മറ്റുള്ളവർ അതിനിടയിൽ കിടന്ന് വെന്തുരുകിയാലും അത് നിന്നെ ബാധിക്കില്ലല്ലോ. ജിതിൻ പ്ലീസ്, നീ പുറത്ത് പോ, നമുക്ക് കുറച്ച് കഴിഞ്ഞ് സംസാരിക്കാം. പുറത്ത് പോയില്ലെങ്കിൽ നീ എന്ത് ചെയ്യും കോപ്പേ? നേരത്തെ പെണ്ണിനെ കൊടുത്തതിൻ്റെ ബാക്കി എനിക്കിട്ട് തരുമോ? നാണല്ലല്ലോ നിനക്ക് കെട്ടിയ പെണ്ണിനെ ഇങ്ങനെ തല്ലി ചതക്കാൻ. ഓഹോ, അപ്പൊ വരാൻ കാത്തു നിന്നതുപോലെ എല്ലാം നിന്റെ ചെവിയിൽ ഓതി തന്നു അല്ലേ? നിന്റെ ചെവിയിലെല്ലാം എത്തിച്ചാലല്ലേ നിന്നെ എനിക്കെതിരെ തിരിക്കാൻ കഴിയൂ അവൾക്ക്. അങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കേട്ടേ ഇന്നേ വരെ ജിതിൻ നിന്നോട് പ്രതികരിച്ചിട്ടില്ല. കൺമുന്നിൽ കാണുന്ന തെമ്മാടിത്തരത്തിന് നേരെ കണ്ണുപൂട്ടി നിന്നിട്ടുമില്ല. എന്ത് കണ്ടിട്ടാ നീ ആ വൃത്തികെട്ടവൾക്ക് വേണ്ടി എന്നോട് കയർത്ത് സംസാരിക്കാൻ വരുന്നത്? ഞാനാണോ അവളാണോ നിന്റെ കൂടപ്പിറപ്പ് കൂട്ടുകാരനൊക്കെ? നീ കുറേ നേരമായാലും വൃത്തികെട്ടവളെന്ന് പറഞ്ഞ് അവളെ ആക്ഷേപിക്കുന്നു. ഒന്ന് ചോദിച്ചോട്ടെ, എന്ത് കണ്ടിട്ടായി പറയുന്ന വൃത്തികെട്ടവളുടെ കഴുത്തിൽ നീ താലിയും സിന്ദൂരവും ചാർത്തിയത്? നല്ലവരെ ഒന്നും കിട്ടാത്തത് കൊണ്ടാണോ വൃത്തികെട്ടവളെന്ന് വിശ്വസിപ്പിക്കുന്ന നന്ദയെ നീ കൂടെ കൂട്ടിയത്? ആണോടാ? എന്താടാ നിന്റെ നാവ് ഇറങ്ങിപ്പോയോ? അവളോട് സംസാരിക്കുമ്പോൾ നിന്റെ നാവിന് ഭയങ്കര നീളാണല്ലോ. ഇപ്പം എന്താ എന്നോടത് കാണാത്തത്? ഓ, ഞാനത് മറന്നു. അവളാവുമ്പോൾ എന്ത് പറഞ്ഞാലും പ്രതികരിക്കാതെ കേട്ട് നിൽക്കുമല്ലോ. അപ്പം പിന്നെ വായി തോന്നിയത് എന്തും വിളിച്ചു പറയാലോ.
ജിതിൻ, എൻ്റെ ലൈഫിൽ നീ ഇടപെടണ്ട, അതിൻ്റെ കാര്യമില്ല. ഞാൻ എനിക്കിഷ്ടമുള്ളതുപോലെ അവളെ ചെയ്യും. നിൻ്റെ ലൈഫിൽ എനിക്ക് ഇടപെടേണ്ട കാര്യമില്ലായിരിക്കാം, പക്ഷെ അമ്പാടി തറവാട്ടിൽ പാർവതിയമ്മയുടെ മരുമകളുടെ കാര്യത്തിൽ എനിക്ക് ഇടപെടാനുള്ള അധികാരമുണ്ട്. ഇല്ലെന്ന് എൻ്റെ അമ്മ പറയട്ടെ. ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ യദു? അവളെ കാര്യമാണെങ്കിൽ ചോദിക്കണമെന്നില്ല, കേൾക്കാൻ എനിക്ക് താല്പര്യമില്ല. ഞാൻ ചോദിക്കും, നീ കേട്ടേ പറ്റൂ. എന്ത് കോപ്പാ നിനക്ക് ചോദിക്കാനുള്ളത്? നീ എന്തിനാ വിവാഹം കഴിച്ചത്? ജിതിനത് ചോദിച്ചതും അവനൊരു സംശയത്തോടെ നോക്കി. എൻ്റെ ചോദ്യം നിനക്ക് മനസ്സിലായി കാണില്ലല്ലേ? ഇങ്ങനെ തല്ലാനും വാക്കുകൾ കൊണ്ട് വേദനിപ്പിച്ച് കൊല്ലാനും വേണ്ടി മാത്രം എന്തിനു നീ ആ പെൺകുട്ടിയെ ഇങ്ങോട്ട് കൊണ്ടുവന്നു എന്ന്? ഞാനിപ്പോൾ ഇവിടേക്ക് കയറി വന്നപ്പോൾ കണ്ടു അവളുടെ കവിളിൽ പൊതിഞ്ഞു കിടക്കുന്ന നിന്റെ വിരലടയാളം, നിന്റെ മോതിരം കൊണ്ട് മുറിഞ്ഞ ചോര പറ്റിയ അവളുടെ ചുണ്ടുകൾ. ഇങ്ങനെ തല്ലിക്കൊല്ലാൻ മാത്രം എന്ത് തെറ്റടാ അത് നിന്നോട് ചെയ്തത്? സ്വന്തം ഇഷ്ടപ്രകാരം നിന്നെ വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച് നിന്റെ ജീവിതത്തിലേക്ക് വന്നതല്ലല്ലോ അവള്. നിന്നെ ചതിച്ചു നീ അറിയാത്തതുമായി അവളുടെ കയത്തിൽ വീണതല്ലല്ലോ നിന്റെ താലി. നീയായിട്ട് തേടി പിടിച്ച് ഭഗവാനെ സാക്ഷി നിർത്തി നീ അവളെ താലി ചാർത്തി കൊണ്ടുവന്നതല്ലേ ഇങ്ങോട്ട്. ഇങ്ങനെയുള്ള ഒരു പാവം പെണ്ണിനെ എന്തിന്റെ പേരിലാണ് നീ ഇങ്ങനെ ശിക്ഷിക്കുന്നത്? നിനക്ക് വേണ്ടെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ഇഞ്ചിഞ്ചായി കൊല്ലാതെ അതിനങ്ങ് പറഞ്ഞു വിട്ടേക്ക്. അല്ലാതെ അതിനിങ്ങനെ കാരണങ്ങളില്ലാതെ വാക്കുകൾ കൊണ്ടും പ്രവൃത്തികൾ കൊണ്ടും കുത്തി നോവിച്ച് രസം കണ്ടെത്തുന്ന ആണുങ്ങൾക്ക് ചേർന്ന പണിയല്ല. അവളുടെ വേദന നീ സന്തോഷം കണ്ടെത്തുമ്പോഴേ ഒരു കാര്യം നീ മറന്നു പോന്നു. തെറ്റ് ചെയ്യാതെ നിന്റെ വേദനകൾ ഏറ്റുവാങ്ങി വേദനകൾ കടിച്ചമർത്തി നടക്കുന്നവരെ അവളുടെ തുള്ളി കണ്ണുനീരും ഈ അമ്പാടി തറവാടിനെ ചാരമാക്കാനുള്ള ശക്തിയുണ്ടെന്ന് ഒരിക്കൽ കൂടി ഞാൻ പറയുക. നിനക്കവളെ വേണ്ടെങ്കിൽ നാളെ തന്നെ നീ അവളെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടേക്ക്. അതാവും അവളുടെ ശരീരത്തിന് നല്ലത്. ജിതിൻ്റെ വാക്കുകൾ അത്രയും ഒരു പുച്ഛത്തോടെ കേട്ടു നിന്ന യദുവിനെ അവസാനം പറഞ്ഞ അവൻ്റെ വാക്കുകൾ ഒരു ഞെട്ടൽ തീർത്തിരുന്നു. തുടരും. ജിതിൻ്റെ വാക്കുകൾ അവൻ അക്ഷരപതി അനുസരിക്കുമോ അതോ തള്ളിക്കളയുമോ? കാത്തിരിക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്ത് ഇൻഷാല്ലാ നമുക്ക് വീണ്ടും കാണാം. Signing off. Thank you for watching. Bye.